ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ വീട് ആ ആ ഇത് നാളെ വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്, നാളെ കാണാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്. ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും.
അങ്ങനെ പടക്ക കമ്പനി ഗുദാഹവ എന്തൊക്കെയായിരുന്നു മേളം. ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ, ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ. എനിക്ക് അപ്പോഴേ തോന്നി. സംഭവം മനസ്സിലായോ? mallu family എല്ലാരെയും മൂഞ്ചിച്ച്. ആ അതന്നെ. രണ്ടാഴ്ച മുന്നേ mallu family എന്ന് പറയുന്ന യൂട്യൂബ് ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും അനിയത്തിയും എല്ലാവരും കൂടി ഇരുന്നൊരു ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഭയങ്കര പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവര്. അന്നേരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും ഇതിൽ പോയി തല വെക്കരുത്, ഇത് വമ്പൻ ഉടായിപ്പാണ്, നിങ്ങളുടെ ക്യാഷ് പോകുന്നുള്ളത്. പക്ഷെ പലരും അതൊന്നും കേൾക്കാണ്ട് പോയി തല വെച്ചു എന്നുള്ളതാണ്. അല്ല, തല വെച്ച് പോകും. അജാതി പ്രൊമോഷനിൽ ഇവർ നടത്തുന്നത്. ഈ mallu family ചെയ്യുന്ന പരിപാടി എന്താണ്? ഇവർ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങോട്ടും, എന്നിട്ട് വീഡിയോയുടെ അവസാനം പറയും ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാന്നുള്ളത്. അങ്ങനെ അവരെന്താക്കും, അതിന്റെ ലിങ്ക് ആ വീഡിയോയുടെ താഴെ കൊടുക്കും. അങ്ങനെ പലരും ആ ലിങ്ക് ഞെക്കിയിട്ട് എന്താക്കും, ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോകും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താ അവരെ പരിപാടി, ദിവസവും രാവിലെ ഈ മല്ലു ഫാമിലിയിലെ സുജിൻ എന്താക്കും, കുറച്ച് സ്ക്രീൻഷോട്ട് അങ്ങ് ഷെയർ ചെയ്യും. ആ സ്ക്രീൻഷോട്ട് എന്തായിരിക്കും, പുള്ളിക്കാരന് ഗെയിം കളിച്ച് ക്യാഷ് കിട്ടി എന്നുള്ള ലെവലിലെ സ്ക്രീൻഷോട്ട് ആയിരിക്കും അത്. എന്നിട്ട് പുള്ളിക്കാരൻ വോയിസ് ഇടും, കണ്ടില്ല ഗൈസ്, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ കിട്ടി, അഞ്ച് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷം രൂപ കിട്ടി, നിങ്ങളും കളിക്കൂ ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട്. ഇത് കാണുന്ന ആരുടേതാണെങ്കിലും കണ്ണൊന്ന് മഞ്ഞളിച്ച് പോകും അല്ലേ? മണിക്കൂർ കൊണ്ട് പതിനായിരങ്ങൾ കിട്ടാന്ന് പറഞ്ഞാണെങ്കിൽ വേറൊരു പണിക്കും പോണ്ടല്ലോ. അങ്ങനെ ആൾക്കാർ എന്താക്കും, അത് കണ്ടിട്ട് ഈ ഗെയിമിലേക്ക് ക്യാഷ് ഇടാൻ തുടങ്ങും. അങ്ങനെയാണ് ഇവർ ആളുകളെ കൊണ്ട് ഈ ഗെയിമിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഈ സ്ക്രീൻഷോട്ടും പരിപാടികളൊക്കെ ഈ കമ്പനിയും സുജിനും തമ്മിലൊരു ടൈപ്പ് ആണ്. ഈ ഗെയിമിലെ ആൾക്കാർ തന്നെ ഫേക്ക് ആയിട്ട് സുജിൻ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ക്രീൻഷോട്ടുകളാണ് ഇതെല്ലാം. അതാണ് സുജിൻ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കൊണ്ടുപോയി ഷെയർ ചെയ്യുന്നത്, എനിക്ക് ഗെയിം കളിച്ച് കിട്ടിയ സ്ക്രീൻഷോട്ട് ആണെന്നും പറഞ്ഞുകൊണ്ട്. ഫുൾ ഉടായ്പാണെന്ന്. എന്തായാലും മല്ലു ഫാമിലിയിൽ സുജിൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ തുടങ്ങി. ആ വാട്സപ്പ് ഗ്രൂപ്പുമായി ഇതേമാതിരി സ്ക്രീൻഷോട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കുറെ ആൾക്കാരെ കൊണ്ട് പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സുജിൻ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു വോയിസ് ഇടാണ്. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡും കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന അത് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത് കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കി ഇതിൻ്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതിലേക്ക് എടുത്തിടാം.
അയ്യോ വേണ്ടായേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആശാൻ പറയണത് എന്താണ്, വാട്സപ്പിൽ ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങാണ്. പക്ഷെ ആ ടെലഗ്രാം ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിലെ പോലെ ഞാനായിരിക്കില്ല കേട്ടോ അഡ്മിനി, ഈ ഗെയിമിന്റെ ആള് തന്നെ ആയിരിക്കും അഡ്മിനി. അതുകൊണ്ട് എല്ലാവരും കൂടി പോയിട്ട് ആ ടെലഗ്രാം ഗ്രൂപ്പിൽ പോയി ജോയിൻ ആക്കിക്കോളി. എന്തുണ്ടെങ്കിലും മൂപ്പരോട് ചോദിച്ചോളൂ, എന്നോടൊന്നും പറഞ്ഞു വരണ്ടെന്നുള്ളത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇനി ഗെയിമുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്തേക്കൊന്നും ചോദിച്ചു വരാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ആശാനോട് പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതായത് ആശാൻ നൈസായിട്ട് കൈ ഒഴിഞ്ഞെന്നർത്ഥം. ഇവിടെ സുജിനെ നിയന്ത്രിക്കാവുന്നതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി. അതാണ് സംഭവം. ഇവൻ ഇങ്ങനെ ഒരു വോയിസ് ഇടാനുള്ള കാരണം മറ്റൊന്നല്ല, ഇവന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആക്കിയ ആൾക്കാർ ഇവനെ വാക്കും കേട്ട് കുറെ ക്യാഷ് എന്തൊക്കെ ഗെയിമിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ ക്യാഷ് എല്ലാം നഷ്ടമായി. സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ ഇവനോട് പണം ആവശ്യപ്പെട്ട് ഇവനെ വിളിക്കാനും മെസ്സേജ് അയക്കാനൊക്കെ തുടങ്ങി. അതോടെ ഇവന് മനസ്സിലായി ഇനി വാട്സപ്പ് ഗ്രൂപ്പ് റൺ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഉടലിന്റെ മുകളിൽ തല ഉണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെ നൈസായിട്ട് ആശാൻ എന്തൊക്കെയാണ്, ആ എനിക്ക് വാട്സപ്പ് എന്തോ റൺ ചെയ്യുന്നതിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ടെലഗ്രാമിന്റെ ലിങ്ക് അങ്ങോട്ട് അയച്ചു തരാം, നിങ്ങൾ അതിൽ കയറിക്കോളി, പിന്നെ അതിൽ അഡ്മിന് ഞാനായിരിക്കില്ല കേട്ടോ, വേറെ ആളായിരിക്കും എന്നുള്ളത്. ഇതും പറഞ്ഞുകൊണ്ട് ആശാനെ നൈസായിട്ട് എല്ലാവരും കൂടെ അങ്ങ് ടെലഗ്രാമിലേക്ക് കയറ്റാനുള്ള തത്രപ്പാടാണ്. എന്തായാലും ഈ വോയിസ് ഇട്ട് രണ്ടു ദിവസത്തേക്ക് ആശാന് പിന്നെ ഒച്ചപ്പാടൊന്നുമില്ല കേട്ടോ. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ അടുത്ത വോയിസ് ആയിട്ട് വന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടിരുന്നു ടെലിഗ്രാമിൻ്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാൻ അത് മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ എപ്പോഴേ പറയണു, ഞാൻ ഇതിൽ ഇതാ ഇപ്പം തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ I D വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചിട്ട് കളിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
എന്തൊക്കെ ആൾക്കാരുടെ പൈസ മൂഞ്ചിപ്പിച്ച് കഴിഞ്ഞിട്ട് ഓൻ ഒലക്കമ്മലെ ഡയലോഗായിട്ട് വരാണ്. ഇത്രയൊക്കെ ആയിട്ടും ഇപ്പോഴും ആശാൻ പറയണത് എന്താണ്, പേയ്മെന്റ് കിട്ടും കിട്ടും എന്നുള്ളതാണ്. ഉളുപ്പില്ലല്ലോ ചങ്ങായി. ഇവൻ ഇതിന് ക്യാഷ് ഇടാൻ വേണ്ടി അടിക്കുന്ന ഡയലോഗാണ് രസം. ഇതിൽ പൈസ പോയാലും കിട്ടിയാലും നിങ്ങൾക്ക് തന്നെയാണെന്നുള്ളത്. ഈ വാക്കും വെച്ചിട്ടാണ് ഇവൻ എത്രയും ആൾക്കാരെ ഈ ഗെയിമിലേക്ക് ചേർത്തിയത്. എന്തൊക്കെയാലും ഇവന് വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്തെങ്കിലും ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ചെയ്ത പ്രൊമോഷൻ വീഡിയോസ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും അതിലൊരു വീഡിയോ ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
അമ്മയുടെ ഫോണാണിത്. അമ്മയുടെ ഫോൺ പൊട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാടായി. എപ്പോഴും വാങ്ങി കൊടുക്കണം എന്ന് വിചാരിക്കുമ്പോഴും പൈസ അങ്ങോട്ട് റെഡി ആവാറില്ല. ഇപ്പം പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരെ പോയി പെരിന്തൽമണ്ണയിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോൺ നമ്മളെ റിയൽമിയുടെ തേർട്ടീൻ പ്രോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം സ്റ്റോറേജും എല്ലാ കാര്യങ്ങളും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫോൺ വാങ്ങിയത് നേരെ വീട്ടിലേക്ക് എത്തി. അമ്മ അറിയാതെ വാങ്ങാൻ പോയിട്ടോ. അമ്മയുടെ കൈക്ക് കൊടുത്തപ്പോൾ അമ്മയുടെ ആ ഒരു സന്തോഷം, അമ്മയുടെ ആ ഒരു മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേണമെങ്കിൽ ഞങ്ങളൊന്ന് കേട്ടോ. കണ്ടോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം പേരക്കുട്ടികളായിട്ട്.
നന്നായിട്ടുണ്ട്. കണ്ണമണി, ഇതാണ് കളിക്കാൻ തരില്ല കേട്ടോ ഞാൻ.
അപ്പോ ഈ ഫോൺ വാങ്ങിയതും ഗെയിം കളിച്ചിട്ടാണ്, നൂറ് ശതമാനം ഗെയിം കളിച്ചിട്ടാണ്. ഈ ഗെയിം എങ്ങനെ കളിക്കേണ്ടത് എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ദാ എൻ്റെ ബയോയിൽ ഇങ്ങനെ ഒരു ലിങ്ക് കിടക്കുന്നുണ്ട്. അതിൽ നേരെ കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇന്റർഫേസാണ് ആദ്യം വരിക. അതിൽ നിങ്ങൾ നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ലോക്ക് വരും. അത് അൺലോക്ക് ചെയ്തതിന് ശേഷം നേരെ കയറി കഴിഞ്ഞാൽ വിൻഗോ എന്നുള്ള സംഗതി കാണാം. വിൻഗോയിൽ കയറി കഴിഞ്ഞാൽ നേരെ ഉള്ളിൽ പോകുക. അതൊരു പ്രൊഡിക്ഷൻ ഗെയിമാണ്. ബിഗ് സ്മാൾ പെട്ട രണ്ട് സംഗതി കാണാം. ഞാൻ അതിൽ ബിഗിൽ ഒരു അയ്യായിരം രൂപ ഇടുകയാണ്. എത്ര രൂപ കിട്ടും നമുക്ക് നോക്കിയത്. ഇതൊരു പ്രൊഡിക്ഷൻ ആണ്, പൈസ വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്കിൽ. ഓക്കെ, ഇതൊരു ലൈവ് ഗെയിം ആയതുകൊണ്ട് തന്നെ മേലെ ടൈം പോകുന്നത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. അയ്യായിരം രൂപ വെച്ചിട്ട് പോവോ കിട്ടുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയില്ല കേട്ടോ. പ്രൊഡിക്ഷൻ ആണ്. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, എനിക്ക് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ടെലിഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക.
ശരി, ആശാൻ പറഞ്ഞ പോലെ ആൾക്കാർ പൈസ മൂഞ്ചിപ്പിച്ചിട്ടല്ല പുന്നാര മോനെ സ്വന്തം നമുക്ക് മൊബൈൽ എടുത്ത് കൊടുക്കേണ്ടത്. നാണമില്ലല്ലോ ഇങ്ങനെ നിന്നും കഴിഞ്ഞിട്ട് അഭിമാനത്തോടെ ഇങ്ങനെ വിളിച്ചു പറയാനേ. കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാ. എന്തായാലും ഇപ്പൊ മുങ്ങിയതോടെ വാട്സപ്പിൽ ഇവനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി കേട്ടോ. ഇനി ഇവന്റെ വാക്ക് കേട്ട് ക്യാഷിട്ട ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വോയിസുകളൊന്ന് കേട്ടോക്കാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്, ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും.
ഇതെല്ലാവരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. അമ്മാതിരി പണി കാട്ടിയിട്ടൊക്കെയാണ് പോണത്.
ഒരു വകുപ്പുമില്ല. ഇതൊക്കെ എത്രയോ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകളാണ്. അതിനിയും ഭാവിയിൽ നടക്കും. മുമ്പ് എത്രയോ ആളുകൾ ഇവിടെ ഇതേ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുണ്ട്. അവരൊക്കെ പോലീസ് പൊക്കിയോ? ഇല്ലല്ലോ. അത്രയ്ക്ക് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. പക്ഷെ ഇതിന് ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഇവനെതിരെ ലീഗലി മൂവ് ചെയ്യാനാണ് പലരുടെയും തീരുമാനം. നമുക്ക് എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വോയിസ് ഒന്ന് കേട്ടോക്കാം.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ അഞ്ഞൂറേ പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും ആ ഞാൻ നമ്മളതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല, ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് അഞ്ഞൂറ് രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ police police station S P ആണ്. ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നാല് മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പം ഞാൻ നിങ്ങളോട് പറയാം.
ഓക്കെ, നല്ലത്. എന്തായാലും കുറെ ആളുകളുടെ ക്യാഷ് ഇവൻ കാരണം പോയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇനി ഇവൻ കാരണം ക്യാഷ് പോയാലും ഒരുത്തൻ എന്താക്കി, ഇവനെ ഫോൺ വിളിച്ച് അന്നേരമുള്ള സുജിന്റെ സ്വഭാവങ്ങളൊന്ന് കേൾക്കണേ, പൂര തെറിവിലായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഏ പറയ്. ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ആ ഇതാണ് വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
എങ്ങനെയുണ്ട്? ഇവൻ കാരണം പൈസ പോയതിന്റെ കൂട്ടത്തിൽ ഇവനെ വക തെറിയും ഫ്രീ. സ്വന്തം ക്യാഷ് പോയിട്ട് അത് ചോദിക്കാൻ പോയവന് കിട്ടിയ മറുപടിയാണിത്. ഇതാണ് മൊത്തത്തിൽ അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇവന്റെ വാക്ക് കേട്ടിതിലൊന്നും പോയി ഇൻവെസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണെന്നോ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം. ബൈ.